ഈ മധ്യവേനൽ അവധിക്കാലം കുട്ടികളെ ലഹരിയുടെ ദൂഷ്യവലയത്തിൽ നിന്നും അകറ്റി നിർത്തി അവരുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോടനാട് മേനോൻ കവലയിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റേഴ്സ് ആർട്ട് ഗാലറിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തിയേഴാമത് ജന്മദിനമായ ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് ക്യാമ്പ് നടക്കുക. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായാണ് ഇത്തവണ ക്യാമ്പ് നടത്തുന്നത്.
ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയൊൻപത് ആ ദിവസം അദ്ദേഹത്തിനുള്ളൊരു സമർപ്പണം പോലെ യുവജനങ്ങൾക്കുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഒരു സ്നേഹ സമ്മാനമാണ് ഞാൻ ഒരുക്കിക്കൊണ്ട് ഇവിടെ ഒരു ഗ്യാലറി പ്രവർത്തിപ്പിക്കുന്നത്. ആ ഗ്യാലറിയോട് അനുബന്ധമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചിത്രകലാ ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടി സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചിത്രകല എന്തിനാണ്, ചിത്രകലയുടെ പ്രാഥമിക വശങ്ങൾ, തത്വങ്ങൾ എന്താണെന്ന് കുട്ടികളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
രാവിലെ ഒൻപതിന് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് പത്തിന് പ്രഗത്ഭരായ ചിത്രകലാകാരന്മാരുടെ നേതൃത്വത്തിൽ ചിത്രകലാ പഠന ക്ലാസും ചിത്രരചനാ പരിശീലനവും ചിത്രപ്രദർശനവും മത്സരവും നടക്കും. പെരുമ്പാവൂർ, കാലടി മേഖലകളിലുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും ഉണ്ടാകും.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.